നമസ്കാരം, ഞാൻ ശ്രീജിത്ത്.
നമസ്കാരം, ഞാൻ ആതിര.
Highrange കുടുംബത്തിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് നമ്മുടെ ഷിരൂരിൽ നമുക്ക് നമ്മുടെ അർജുനെ തിരിച്ചു കിട്ടിയിരിക്കുകയാണ്. അതിൽ നമുക്ക് സന്തോഷമില്ല, ഒരു സമാധാനം മാത്രം. അർജുനെ നമുക്ക് തിരിച്ച് കിട്ടിയല്ലോ എന്നോർത്തുള്ളൊരു സമാധാനം മാത്രം. അപ്പോൾ ഈ ഒരു അവസരത്തിൽ അർജുനെ ചേർത്ത് പിടിച്ച കുറേ സിനിമാ താരങ്ങളുണ്ട്, രാഷ്ട്രീയക്കാരുണ്ട്, അതുപോലെ തന്നെ മാധ്യമ പ്രവർത്തകരുണ്ട്.
നമ്മുടെ കേരളക്കര മൊത്തം
അപ്പോൾ അതിൽ നമുക്ക് ഈ സിനിമാ താരങ്ങളിൽ പബ്ലിക്കായിട്ട് തൻ്റെ ഫേസ്ബുക്കിലൂടെയും അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമിലൂടെയും പറഞ്ഞ വ്യക്തികൾ ആരൊക്കെയാണെന്നും നമുക്കൊന്ന് നോക്കാം.
നോക്കാം. ആദ്യം തന്നെ നമ്മുടെ ലാലേട്ടൻ എന്താണ് പറഞ്ഞതെന്ന് നോക്കാം.
ഓക്കെ,
മനമൊരുക്കി പ്രാർത്ഥിച്ച നാം എല്ലാവരുടെയും ഹൃദയങ്ങളിലേക്ക് നൊമ്പരമായി നീ മാറി പ്രിയപ്പെട്ട arjun. ഇതാണ് നമ്മുടെ ലാലേട്ടൻ ഇൻസ്റ്റാഗ്രാം പേജിലൂടെ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്.
പിന്നെ നമ്മുടെ മെഗാസ്റ്റാർ മമ്മൂക്ക പറഞ്ഞേക്കുന്നത് 72 ദിവസം പ്രതീക്ഷയുടെ ഒരു കണം ബാക്കി വെച്ച് കാത്തിരുന്നു, ഒടുവിൽ വിട പറയേണ്ടി വന്നു, ആദരാഞ്ജലികൾ arjun, Padmashri Mammootty.
Okay, അടുത്തത് നമ്മുടെ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ സർ ഒരുപാട് സപ്പോർട്ട് ചെയ്ത ആളാണ് കേട്ടോ നമുക്ക് വേണ്ടി. ഷിരൂർ ദൗത്യം ലക്ഷ്യം കണ്ടതിൽ സംതൃപ്തി. അടുത്തത് KC Venugopal MP ആണ്. ലക്ഷ്യം വിജയത്തിലെത്തിച്ചത് കർണാടക സർക്കാരിന്റെ നിശ്ചയദാർഢ്യം. അടുത്തത് MK Raghavan MP ആണ്.
MP.
മാതൃകാപരമായ പ്രവർത്തനത്തിന് കർണാടക സർക്കാരിന് നന്ദി.
അതെ. പിന്നീട് നമ്മുടെ പറഞ്ഞേക്കുന്നത്, എനിക്ക് തോന്നുന്നത് ഈ സിനിമാ താരങ്ങളിൽ ഏറ്റവും ആദ്യം ഉണ്ടല്ലോ ഈ കാര്യം പങ്കുവെച്ചത് നമ്മുടെ ലേഡി സൂപ്പർ സ്റ്റാർ Manju വാര്യരാണ് കേട്ടോ, ഏറ്റവും ആദ്യം. അപ്പം പുള്ളിക്കാരി പറഞ്ഞേക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മരിച്ചുവെന്ന് വേദനിക്കാനെങ്കിലും തിരികെ കിട്ടിയല്ലോ, ഒരു പിടി ചാരമാകാനെങ്കിലും ഒരോർമ്മ, പ്രിയപ്പെട്ട arjun, ഇനി നിങ്ങൾ മലയാളികളുടെ മനസ്സിൽ ജീവിക്കും. ഇതാണ് മഞ്ജു ചേച്ചി പറഞ്ഞേക്കുന്നത്.
ഓക്കെ, നമ്മുടെ മുഖ്യമന്ത്രി pinarayi vijayan സർ പറഞ്ഞിട്ടുള്ളത്,
pinarayi vijayan സാറിനെ പറ്റി പറയുമ്പോഴത്തേക്കും ഇതിനെല്ലാം മുൻപ് ഇപ്പം മഞ്ജു ചേച്ചിയൊക്കെ പറയുന്നതിനൊക്കെ ഏറ്റവും മുമ്പ് തന്നെ പറഞ്ഞത് pinarayi vijayan സാറാണ് കേട്ടോ.
അതെ, കർണാടക സർക്കാരിന് നന്ദി അറിയിച്ച മുഖ്യമന്ത്രി.
എന്താ പറഞ്ഞത് മുഖ്യമന്ത്രി? അതെ, നന്ദി പറഞ്ഞായിരുന്നു. ആദ്യം ഇത് ലോറി കണ്ടെത്തിയത് മൃതദേഹം കിട്ടിയപ്പോഴേ നന്ദി പറഞ്ഞായിരുന്നു അല്ലേ?
അതെ.
പിന്നീട് നമ്മുടെ മനാഫ്, ലോറി ഉടമ മനാഫ് പറഞ്ഞിരിക്കുന്നത്, അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിനകത്ത് ചില ഓരോ കാര്യങ്ങൾ മാത്രമാണിത് കേട്ടോ. അർജുൻ്റെ അച്ഛന് കൊടുത്ത വാക്കുണ്ടായിരുന്നു, ജീവനോടെ കൊണ്ടുവരുമെന്നാണ് പ്രതീക്ഷിച്ചത്, പക്ഷേ സാധിച്ചില്ല. ശബ്ദമിടറി ലോറി ഉടമ മനാഫ്. കാരണം ഇപ്പോഴും അദ്ദേഹം അവിടെ നിന്ന് കരയുന്നുണ്ട് അത് കിട്ടിയപ്പോൾ മുതലല്ലേ.
ഓ, ഭയങ്കര കരച്ചിലാന്നേ.
സത്യം.
പിന്നെ നമ്മുടെ മുഖ്യമന്ത്രി സർ പറഞ്ഞിട്ടുള്ളത് അർജുന്റെ മൃതദേഹം സർക്കാർ ചിലവിൽ നാട്ടിലെത്തിക്കും എന്ന് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്.
അതെ അതെ, അതന്നേരം അതും ചെയ്തിട്ടുണ്ട്, അത് നല്ല കാര്യം.
അതെ,
പിന്നെ നമ്മളവിടുത്തെ ഉത്തര കന്നഡ കളക്ടർ പറഞ്ഞിട്ടുണ്ട്, 2 ദിവസത്തിനുള്ളിൽ DNA ഫലം ലഭിക്കും, അതിനുശേഷം മൃതദേഹം കുടുംബത്തിന് കൈമാറുമെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഉടനെ തന്നെ DNA ഫലം പെട്ടെന്ന് കിട്ടട്ടെ, കാരണം ഇവിടെ അർജുനായിട്ട് നമ്മുടെ കേരളത്തിൽ കാത്തിരിക്കുകയാണ്.
അതെ.
ഓക്കെ.
നമ്മുടെ ലോറി ഉടമ മനാഫ് പറഞ്ഞിട്ടുള്ള വേറൊരു കാര്യം കൂടെ, തോൽക്കാനുള്ള മനസ്സില്ല, എന്തായാലും അവനെ കൊണ്ടുവരുമെന്ന് അമ്മയ്ക്ക് കൊടുത്ത വാക്ക് പാലിച്ചു. ഒരുപാട് എഫേർട്ട് എടുത്ത് അവിടെ നിന്ന്
തീർച്ചയായിട്ടും മനാഫിൻ്റെ ആ ഒറ്റ ധൈര്യം കൊണ്ടാണ് കേട്ടോ.
ഫസ്റ്റ് തൊട്ട് ലാസ്റ്റ് വരെ.
അതെ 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 അതെ. പിന്നെ അടുത്ത് നമ്മുടെ VD Satheesan sir, പ്രതിപക്ഷ നേതാവ്, അദ്ദേഹം ഒരു വലിയൊരു പാരഗ്രാഫാണ്, ഞാൻ ഒന്ന് വായിക്കാം. അതിരാവിലെയാണ് അർജുനും ലോറിയും, അതായത് ജൂലൈ 16-ന് അതിരാവിലെയാണ് അർജുനും ലോറിയും ഗംഗാവലി പുഴയുടെ ആഴങ്ങളിലേക്ക് പോയത്. 71 ദിവസത്തിന് ശേഷം പുഴയുടെ 12 മീറ്റർ താഴ്ചയിൽ നിന്ന് അർജുൻ്റെ ലോറിയുടെ ക്യാബിൻ ഉയർത്തി. അതിൽ ഒരു മൃതദേഹവും. മൃതദേഹം അർജുൻ്റേതാണോ എന്ന് സ്ഥിരീകരിക്കാനുള്ള സാങ്കേതിക നടപടിക്രമങ്ങൾ അവശേഷിക്കുന്നു. രാജ്യം കണ്ട ഏറ്റവും വലിയ രക്ഷാദൗത്യങ്ങളിൽ ഒന്നായിരുന്നു ഷിരൂരിലേത്. നിരന്തരം ഉണ്ടായ മണ്ണിടിച്ചിൽ, കുത്തിയൊഴുകുന്ന പുഴ, അങ്ങനെ പ്രതിസന്ധികൾ നിരവധി. ഇടയ്ക്ക് അനിശ്ചിതത്വം, ഇടയ്ക്ക് പ്രതീക്ഷയുടെ കണങ്ങൾ. ഒടുവിൽ 71 ദിവസത്തിനിപ്പുറം ആ ദൗത്യം അവസാനിക്കുന്നു. arjun എവിടെയെന്ന് കുടുംബം നിരന്തരം ചോദിച്ചുകൊണ്ടേയിരുന്നു. അതിനുവേണ്ടി അവർ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയെ നേരിട്ട് കണ്ടു. എന്ത് സംഭവിച്ചാലും തിരച്ചിൽ തുടരുമെന്ന് കർണാടക മുഖ്യമന്ത്രി അർജുൻ്റെ കുടുംബത്തിന് ഉറപ്പ് നൽകുകയും ചെയ്തിരുന്നു. അർജുൻ്റെ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം ഇത് പ്രതിസന്ധി ഘട്ടമാണ്. അവരെ നമുക്ക് ചേർത്ത് പിടിക്കണം. ജീവിതത്തിൽ ഒരിക്കലും അർജുനെ നേരിൽ കണ്ടിട്ടില്ലാത്ത എത്രയോ പേർ നേരിട്ടും പ്രാർത്ഥനയോടെയും ഈ ദൗത്യത്തിൻ്റെ ഭാഗമായി. കേരള, കർണാടക സർക്കാരുകൾ, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, മാധ്യമങ്ങൾ എല്ലാവരുടെയും സ്നേഹത്തിന് നന്ദി. ഇതാണ് നമ്മുടെ പ്രതിപക്ഷ നേതാവ് VD Satheesan sir പറഞ്ഞിരിക്കുന്നത്.
VD Satheesan.
അപ്പം പിന്നെ
അർജുന്റെ ചേച്ചി എന്താ പറഞ്ഞിരിക്കുന്നത് നമുക്ക്, സഹോദരി, ഞങ്ങൾക്ക് ഒരു ഉത്തരം കിട്ടണമായിരുന്നു, ഇപ്പോഴത് കിട്ടി. ലോകമെമ്പാടുമുള്ള മലയാളികൾ കൂടെ നിന്നു, എല്ലാവർക്കും നന്ദി.
എല്ലാവർക്കും നന്ദി. ഇതിനകത്ത് ഈ ദൗത്യം, അപ്പം ഇത്തരം കാര്യങ്ങളാണ്. ഇനിയിപ്പോൾ ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. ചിലപ്പോൾ ഇനി ഇത് കഴിഞ്ഞ് നമ്മളെടുത്ത് ചിലപ്പം കാണുമായിരിക്കും, ഇപ്പോഴാണ് നമ്മളെടുക്കുന്നത്.
കുറേ പേര് പോസ്റ്റ് ചെയ്ത് കാണും.
അപ്പം എന്നിരുന്നാലും ഇതിനകത്ത് ഏറ്റവും കൂടുതൽ കഷ്ടപ്പെട്ട ആൾക്കാർ അല്ലെങ്കിൽ കൂടെ നിന്ന് ആരൊക്കെയാണെന്നറിയോ?
ലോറി ഉടമ മനാഫ് ആള് ഫസ്റ്റ് മുതൽ ഈ മണ്ണിടിച്ചിലുണ്ടായി അർജുനെ മിസ്സായല്ലേ, ആ ദിവസം മുതൽ ലാസ്റ്റ് അർജുന്റെ മൃതദേഹം കിട്ടുന്നത് വരെ അവിടെ ഉണ്ടായിരുന്നു ഫുൾ ടൈം.
പറഞ്ഞു. അതെ,
പിന്നെ ഉണ്ടല്ലോ ന്യൂസിനോടൊക്കെ, അതായത് ഇപ്പോൾ ചാനലിലൊക്കെ പറയുമ്പോൾ അയാൾ കരയായിരുന്നു. കരഞ്ഞെന്താ പറയുക വെച്ചാൽ, ഞാൻ അവിടുത്തെ വീട്ടുകാർക്ക് കൊടുത്ത അല്ലെങ്കിൽ അച്ഛന് കൊടുത്ത വാക്കാണ് മൃതദേഹം എത്തിക്കുക, അർജുനെ കിട്ടും എന്നുള്ള രീതിയിൽ. അപ്പോൾ ആള് ഭയങ്കരമായിട്ട് ലോറി അവിടെ ഇട്ടോളൂ, ലോറി എനിക്ക് വേണമെന്നില്ല, ലോറി പൊക്കുമ്പോൾ ലോറി അവിടെ ഇട്ടോളൂ വേണ്ട, പക്ഷെ എനിക്ക് അവൻ്റെ മൃതദേഹം അല്ലെങ്കിൽ അവനെ കിട്ടണം, ആ ഇത് മാത്രമാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആൾ എഫേർട്ടിനെ ഒരു ബിഗ് സല്യൂട്ട്.
തീർച്ചയായിട്ടും. അപ്പം മനാഫ് അതുപോലെ തന്നെ കൂടെ നിന്നു. രണ്ടാമത്
ഈശ്വർ മാൽപ്പെ, ആ മുങ്ങൽ വിദഗ്ധൻ, ആളും അതെ ഒരുപാട് എഫേർട്ട് എടുത്തു അല്ലേ?
ഈശ്വർ മാൽപേ, മുങ്ങൽ വിദഗ്ധൻ. പിന്നെ
പറയുകയാണെങ്കിൽ ഒരുപാട് കാലാവസ്ഥാ വ്യതിയാനങ്ങൾ അല്ലേ, കുത്തൊഴുക്ക്, മണ്ണിടിച്ചിൽ, മഴ നന്നായിട്ട് പെയ്യുന്നു, അതിൻ്റെ ഇടയിൽ കുറേ കുറേ ദിവസങ്ങളോളം ഈ രക്ഷാപ്രവർത്തനം നിർത്തിവെക്കേണ്ടി വന്നു മഴയുടെ.
തന്നെയല്ല, 5 രൂപ പ്രതിഫലം മേടിക്കാതെ, ഒറ്റ രൂപ പ്രതിഫലം മേടിക്കാതെയാണ് പുള്ളി ഈ ദൗത്യത്തിന് കൂടെ നിന്നത്.
അത്
അതായത് പുള്ളി മാത്രമല്ല, 5 പേരടങ്ങുന്ന ഒരു വണ്ടിയിൽ വരും അവർ.
അതൊക്കെയാണ്
അങ്ങനെ ഈശ്വർ മാൽപെ ഇന്നേ വരെ ഈ ദൗത്യത്തിന് 1 രൂപ കൊടുക്കാത്ത ഒരാളാണെന്ന് പറഞ്ഞാൽ, അതായത് കർണാടക ഗവൺമെന്റ് കൊടുക്കാത്ത ഒരാളെന്ന് പറഞ്ഞാൽ ഈശ്വർ മാൽപേക്കാണ്.
വാങ്ങാത്ത
അവസാന നിമിഷം വരെ പുള്ളി ഉണ്ടായിരുന്നു. ഈ പുള്ളിയാണ് ഈ സ്പോട്ട് പോലും കണ്ടുപിടിച്ചത്.
ഉണ്ടായിരുന്നു. അതെ അതെ
ഇത് എവിടെയൊക്കെയാണ്, ഇത് ഇപ്പോൾ എവിടെയാണ് ലോറി കിടക്കുന്ന ഓരോ സ്പോട്ടുകൾ ഇങ്ങനെ ഐഡന്റിഫൈ ചെയ്യുമല്ലോ, അത് കണ്ടുപിടിച്ചത് പുള്ളിയാണ്.
അതെ. ഇപ്പൊ വടം കെട്ടി ഇറങ്ങും, കുത്തൊഴുക്ക് കാരണം വടം പൊട്ടിപ്പോവും, എന്നിട്ടും വീണ്ടും കെട്ടും.
അതെ അതെ,
അപ്പൊ ഇത്ര എഫേർട്ടാണ് ആ മനുഷ്യന് എടുത്തതെന്ന് ആലോചിച്ചു. ആ ആൾക്ക് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ, പറയാതിരിക്കാൻ വയ്യ.
ഒരുപാട്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പിന്നെ നമ്മുടെ
പിന്നെ അടുത്ത് പറയേണ്ടത് നമ്മുടെ പറയേണ്ട കാര്യമില്ല, മാധ്യമ സുഹൃത്തുക്കൾ.
അതെ,
കേരളത്തിലെ മാധ്യമ സുഹൃത്തുക്കൾ ഇല്ലെങ്കിൽ, മാധ്യമം ഇല്ലായിരുന്നെങ്കിൽ ഈ ദൗത്യം എന്ന് പറയുന്ന സംഭവം ഒന്നും നടക്കില്ല. നമുക്ക് അർജുനെ കിട്ടുകയില്ലായിരുന്നു എന്ന് വേണം പറയാൻ.
അപ്പൊ കർണാടക സർക്കാർ ഇത്രയും
കാരണം കർണാടക സർക്കാർ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവരാകെപ്പാടെ ഒരേ ഒരു കാര്യത്തിനെ പേടിച്ചിരുന്നത്, കേരളത്തിലെ മാധ്യമങ്ങളെ.
മാധ്യമങ്ങളായിരിക്കും. അതെ,
അവരെയല്ല, കേരളത്തിലെ മാധ്യമങ്ങളെയാണ് കർണാടക ഗവൺമെന്റ് പേടിച്ചിരുന്നത്.
പേടിച്ച്
കാരണം അവരുടെ മുമ്പിൽ ചെറുതായി താന്ന് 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 പോകുന്ന ഒരു അവസ്ഥയിലേക്ക് വരെ ആദ്യഘട്ടത്തിൽ എത്തിപ്പോയായിരുന്നു.
എത്തിപ്പോയി.
പിന്നെ ഈ നിരന്തരമായിട്ട് അർജുന് വേണ്ടിയിട്ട് പോരാടി പോരാടി ഓരോ മാധ്യമങ്ങളും അവിടെ ചെന്ന് മന്ത്രിമാരോടക്കം ചോദ്യങ്ങൾ ഉന്നയിച്ച് അത് ചെയ്യാം ഇത് ചെയ്യാം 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 അവരെയും കൊണ്ട് തന്നെ പറയിപ്പിച്ച് അങ്ങനെ ചെയ്യിപ്പിക്കുകയായിരുന്നു അല്ലേ?
ആ
അപ്പോൾ ഒരു വലിയ ബിഗ് സല്യൂട്ടുണ്ട്. അത് പേരെടുത്ത് പറയേണ്ട കാര്യമില്ല. എല്ലാ
അതെ
ചാനലുകാരും ഓൺലൈൻ മീഡിയ സുഹൃത്തുക്കൾ എല്ലാവരും.
അതെ.
പിന്നെ അടുത്ത് പറയണം, പിന്നെ അതെ കർണാടക സർക്കാർ നമുക്കറിയാം എത്രമാത്രം അല്ലേ?
പിന്നെ നമ്മുടെ കർണാടക സർക്കാരിനെയും ഒരുപാട് നന്ദിയുണ്ട് അല്ലേ? അവർക്ക് 2 മാസം കഴിഞ്ഞു അല്ലേ?
അതെ അതെ അതെ.
അപ്പോ അത്രയും ദിവസത്തെ എല്ലാ സപ്പോർട്ടും പിന്നെ എക്സ്പെൻസും ഇല്ലേ, എല്ലാം ഇല്ലേ, ഒരു അത്ര കോടി രൂപ ചെലവാക്കുന്നത് അതും വളരെ വലിയൊരു കാര്യം തന്നെയായിരുന്നു കേട്ടോ.
പിന്നെ എത്ര കോടി രൂപ ഇതിനു വേണ്ടി ചെലവാക്കിയെന്ന് നമുക്കറിയാം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ കേരളത്തിലെ എല്ലാ ജനതകളും, നമ്മുടെ കേരളീയർ, നമ്മുടെ മലയാളികൾ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട്, കാരണം അതിൻ്റെ ഇടയ്ക്കാണ് നമുക്ക് വലിയൊരു പ്രശ്നം വന്നത്, ഈ വയനാട് ദുരന്തം വന്നത്.
ഏറ്റെടുത്തു വയനാട് ദുരന്തം.
ആ ഒരു സമയത്ത് പോലും അർജുനെ കൈവിടാതെ ഇരുന്ന മലയാളികൾ, അർജുനെ കൈവിടാതെ ഇരുന്ന മാധ്യമ പ്രവർത്തകർ, അർജുനെ കൈവിടാതെ ഇരുന്ന രാഷ്ട്രീയക്കാർ, അങ്ങനെ പേരെടുത്ത് പറയാൻ പറ്റില്ല.
അതെ അതെ
എല്ലാവർക്കും എന്താ പറയുക, അതിനകത്ത് നന്ദി പറയാൻ ഞങ്ങളാരുമല്ല, പക്ഷെ എങ്കിൽ പോലും ഇതൊക്കെ കാണുമ്പോൾ ഉണ്ടല്ലോ, ആസ് എ മലയാളി എന്ന് പറയുമ്പോൾ ഒരു ഭയങ്കര പ്രൗഡ് മൂമെൻ്റ് ആണ്, ഭയങ്കര സന്തോഷമാണ്. കാരണം ആ ലോറി വെള്ളത്തിൽ പോയ ആ സമയത്ത് മുതൽ അവിടുത്തെ പല ആൾക്കാരും ചോദിച്ചിരുന്നൊരു ചോദ്യമുണ്ട്, ഈ arjun ആരാണ്, എന്തെങ്കിലും വലിയ ആളാണോ, എന്തെങ്കിലും രാഷ്ട്രീയ പിടിപാടുണ്ടോ പുള്ളിക്ക്?
ആ അതെ അതെ
കാരണം അവിടുന്ന് വിളിക്കുന്നു ഇവിടുന്ന് വിളിക്കുന്നു, ഭയങ്കര പ്രശ്നമാണല്ലോ, ഈ arjun ആരാണ് സത്യത്തിൽ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും മനാഫ് പറഞ്ഞ ഒരേ ഒരു ഉത്തരവാണ്, അദ്ദേഹം മറ്റാരുമല്ല, ഒരു മലയാളിയാണ്.
അതെ അതെ മലയാളിയാണെന്ന്.
അതെ അതെ,
അതാണ് നമ്മുടെ മലയാളിക്ക്, അതാ പറഞ്ഞത്, നമ്മുടെ കൂടെയുണ്ട്.
അതൊരു അഭിമാനമാണേ.
അത് ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെല്ലാവരും കൂടെയുണ്ട്, മാധ്യമപ്രവർത്തകർ കൂടെയുണ്ട്, സർക്കാർ കൂടെയുണ്ട്. എന്താ പറയുക, കൂടുതലൊന്നും പറയാനില്ല. ഒരുപാട് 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 സന്തോഷം. അതുപോലെ തന്നെ അർജുനെ കിട്ടിയതിൽ സമാധാനവും
മൃതദേഹം, അതെ, മൃതദേഹം പെട്ടെന്ന് തന്നെ DNA test കഴിഞ്ഞ് നാട്ടിലെത്തട്ടെ എന്ന്.
ഉടനെ കിട്ടട്ടെ. നമുക്ക് അർജുൻ്റെ കുടുംബത്തിനോടൊപ്പം തന്നെ ചേരാം.